എന്റെ പൊന്നെ, ആ ഒരു പോലീസുകാരന്റെ ഡാൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയുമില്ല കേട്ടോ. അത് കാണേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും അവാർഡ് ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. ക്രിസ്മസിനെ വരവേൽക്കാൻ ലോകം ഒരുങ്ങി കഴിഞ്ഞു. ഈ വീഡിയോ ഗംഭീരം എന്ന് പറഞ്ഞാൽ പോലെ അതിഗംഭീരം എന്ന് തന്നെ പറയണം. കാരണം അത്രക്ക് മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടത്. കോയിപ്പുറം പോലീസ് സ്റ്റേഷന് ക്രിസ്മസിന് ഒരുങ്ങി കഴിഞ്ഞു. പോലീസുകാരുടെയൊക്കെ അവസ്ഥ ചില നേരത്ത് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നും. കാരണം എന്ത് ആഘോഷം വന്നാലും അവർക്ക് ഡ്യൂട്ടി ആയിരിക്കും. ഓണം, പെരുന്നാൾ, ക്രിസ്മസ്, വിഷു, അങ്ങനെ എന്ത് വന്നാലും എന്ത് ആഘോഷം വന്നാലും അവർക്ക് ഡ്യൂട്ടി ആയിരിക്കും. പിന്നെ ഒരു സന്തോഷമുള്ളത് ഇങ്ങനെയൊക്കെ കാണുക. ആ ഒരു പോലീസുകാരന്റെ ഡാൻസ് ഒന്ന് കണ്ടോക്കാണ്. അദ്ദേഹവും ഒരു മനുഷ്യനാണ്. ഇപ്പൊ ചില ആളുകൾക്ക് ചോദിക്കും, പോലീസുകാർക്ക് ഇങ്ങനെയൊക്കെ പാടുണ്ടോ എന്നുള്ളത്. എന്തുകൊണ്ട് പാടില്ല? അവർ മനുഷ്യരല്ലേ, അവരും ആഘോഷിക്കട്ടെ, അവർക്കും ആഘോഷിക്കാനുള്ള അവകാശമില്ലേ? കാരണം നമ്മളൊക്കെ ആഘോഷിക്കുമ്പോൾ അവർ ഡ്യൂട്ടിയിലായിരിക്കും. ഇവിടെ എന്ത് ആഘോഷം വന്നാലും പോലീസുകാർ ഡ്യൂട്ടിയിലാണ്. അതാരും മറക്കരുത്. ആ ഒരു പോലീസുകാരൻ എനിക്കൊന്നും പറയാൻ പറ്റണില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, അതിഗംഭീരം എന്ന് തന്നെ പറയണം. ഈ ഒരു പോലീസുകാരന്റെ പേര് അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം അഭിനന്ദനം കൊടുക്കുകയാണ്. എന്തായാലും കേരള പോലീസിൽ ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. അവർക്ക് എല്ലാവർക്കും Thala Vlogsന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.